എല്ലാ മാന്യപ്രേക്ഷകർക്കും AnjuzHappinessന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വിഷു സീരീസായിട്ട് ബന്ധപ്പെട്ട് അടുപ്പിച്ച് കുറച്ച് സീരീസായിട്ട് കുറച്ച് എപ്പിസോഡുകളായിട്ട് നമ്മൾ കൃഷ്ണസ്തുതികൾ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യത്തെ ദിവസം ഒരു കോലടി ഇട്ടു. പിന്നെയുള്ള 2 ദിവസങ്ങളും കൃഷ്ണസ്തുതികൾ തന്നെയാണ് ഇട്ടത്. ഇന്ന് ഞാൻ ഭഗവാൻ കൃഷ്ണന്റെ ഒരു കിണ്ണം കളി, ചിന്താമണി പോലെ എന്ന് തുടങ്ങുന്ന ഒരു കിണ്ണം കളിയാണ് അവതരിപ്പിക്കാൻ പോകുന്നത്. അവതരിപ്പിച്ച് കാണിക്കുന്നത് എന്റെ കുഞ്ഞു കുട്ടികളാണ്, എന്റെ കൊച്ചു സുന്ദരികളാണ് അവതരിപ്പിച്ച് കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ചിന്താമണി പോലെ നല്ല കല്ലുണ്ട് ഗോകുലത്തിൽ. ചിന്താമണി പോലെ നല്ല കല്ലുണ്ട് ഗോകുലത്തിൽ. ചിന്തിച്ചു ഭജിപ്പോർക്കു കൈക്കലാക്കാം. ചിന്തിച്ചു ഭജിപ്പോർക്കു കൈക്കലാക്കാം. ചൊല്ലാർന്നൊരു ചന്തമുണ്ട് മറുകുണ്ട് മാറിടത്തിൽ. ചൊല്ലാർന്നൊരു ചന്തമുണ്ട് മറുകുണ്ട് മാറിടത്തിൽ. കല്ലതിനെ കാണാനേറ്റം കുതുകമുണ്ട്. കല്ലതിനെ കാണാനേറ്റം കുതുകമുണ്ട്. കല്ലിനൊരു കൊഞ്ചലുണ്ട് കിളിനാദമൊഴിയുണ്ട്. കല്ലിനൊരു കൊഞ്ചലുണ്ട് കിളിനാദമൊഴിയുണ്ട്. കല്ലതിനെ കാണുമ്പോഴേ കൊതിച്ചു പോകും. കല്ലതിനെ കാണുമ്പോഴേ കൊതിച്ചു പോകും. മായ കാട്ടി മയക്കുന്ന മോഹമേറ്റുമാദകമാം. മായ കാട്ടി മയക്കുന്ന മോഹമേറ്റുമാദകമാം. കല്ലതിനെ വിളിക്കുന്നു കൃഷ്ണനെന്ന്. കല്ലതിനെ വിളിക്കുന്നു കൃഷ്ണനെന്ന്. ഗോപികളുമൊത്താടിയും ഗോകുലത്തിൽ പുലരുന്ന. ഗോപികളുമൊത്താടിയും ഗോകുലത്തിൽ പുലരുന്ന ഗോകുലബാലക കൃഷ്ണ നമിച്ചിടുന്നേ. ഗോകുലബാലക കൃഷ്ണ നമിച്ചിടുന്നേ. ഗോകുലബാലക കൃഷ്ണ നമിച്ചിടുന്നേ. ഗോകുലബാലക കൃഷ്ണ നമിച്ചിടുന്നേ.